മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. തൊലിയൊക്കെ കറുത്തുപോയ നേന്ത്രപ്പഴമുണ്ടെങ്കിൽ ഇനി കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എണ്ണയൊന്നും അധികം പിടിക്കാതെ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ പഴുത്തു പോയിട്ടുള്ള നേന്ത്രപ്പഴം തന്നെയാണ് എടുത്തേക്കുന്നത്. പഴുത്തുപോയ നേന്ത്രപ്പഴം വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിൻ്റെ തൊലി ഇത്ര കറുത്തു പോയെങ്കിലും ഉൾവശം അധികം പഴുത്തു പോയിട്ടില്ല. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ നെടുകെ ഒന്ന് പിളർന്നിട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുകയാണ്. ഈ രീതിയിൽ ഞാൻ എല്ലാ പഴവും ഒന്ന് നുറുക്കിയെടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. എടുത്തു വെച്ചിരുന്ന അഞ്ച് പഴവും ഞാൻ ഈ ഒരു രീതിയിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരട്ടിയെടുക്കണം. പാനിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കണം. അത്യാവശ്യം പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വരട്ടിയെടുക്കാനായിട്ട് സാധിക്കും. നേന്ത്രപ്പഴം ചെറുതായിട്ട് ഉടഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിൻ്റെയൊക്കെ അളവ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് മാറ്റം വരുത്തി തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടുകയും വേണം. നമ്മൾ നുറുക്കിയെടുത്ത നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുകയും വേണം ഈ കൂട്ടത്തിൽ തന്നെ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ്. തേങ്ങ നല്ല പൊടി പൊടിയായിട്ട് ചിരകിയെടുത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ആ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി ചോപ്പയോടെ ചേർത്ത് കൊടുക്കുകയാണ്. സ്നാക്സ് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും ഒരു നുള്ളുപ്പ് മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ കൂട്ടൊന്ന് ടൈറ്റായി കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കണം. എന്നിട്ട് ആവശ്യമുള്ള ടൈറ്റ് ആകുന്നത് വരെ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. നമ്മളെടുക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഗോതമ്പ് പൊടിയുടെ മെഷർമെൻറ്റിനും വ്യത്യാസം വരും. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഞാൻ നാല് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും എത്രത്തോളം ലൂസ് ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ കൂട്ടൊന്ന് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കൂട്ടിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കയ്യിൽ ലേശം ഓയിലൊന്ന് തടവിയിട്ട് മീഡിയം വലുപ്പമുള്ള നെല്ലിക്കയുണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുക്കുന്നത്. നമ്മൾ ഗോതമ്പ് പൊടിയും തേങ്ങയും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാനും പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും എനിക്ക് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരു മുട്ട നല്ലതുപോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് പൊടിയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ബ്രെഡ് പൊടിയിലും മുട്ടയിലുമായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഈ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്ത ശേഷം കൈയുടെ വെള്ളയിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ബ്രെഡ് പൊടിയെല്ലാം കറക്റ്റായിട്ട് ആ ബോൾസിൽ പിടിച്ചിരുന്നോളും. പഴം കഴിക്കാത്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിക്കുകയും ചെയ്യും. ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ ബോൾസും ഇട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൊരിച്ചെടുക്കേണ്ടതുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉൾവശമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുള്ള കൂട്ടാണ്. പുറവശത്തുള്ള ആ മുട്ടയും ബ്രെഡ് പൊടിയും ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ മൊരിച്ചെടുക്കണം. നമുക്ക് പുറവശം ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കിന് എടുത്തു മാറ്റാവുന്നതേ ഉള്ളൂ. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ഇതുപോലെ തൊലി കറുത്തു പോയ പഴമുണ്ടെങ്കിൽ കളയുകയാണ് പതിവ്. എന്നാൽ ഇതുപോലെ തൊലി കറുത്തു പോയ പഴം തന്നെയാണ് ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റ്. ഇതുപോലെ നമുക്ക് കിട്ടും നല്ല രുചികരമായിട്ട് തന്നെ. ബ്രെഡ് പൊടിയിലൊക്കെ നമ്മൾ കോട്ട് ചെയ്തതായതുകൊണ്ട് പുറവശം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു റെസിപ്പിയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.